നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Copa America യിലെ തങ്ങളുടെ മൂന്നാമത്തെ മത്സരം കളിക്കാനുള്ള ഒരുക്കത്തിലാണ് ഇപ്പോൾ വമ്പന്മാരായ Brazil ഉള്ളത്. എതിരാളികൾ കൊളംബിയയാണ്. നാളെ പുലർച്ചെ ഇന്ത്യൻ സമയം അഞ്ച് മുപ്പതിനാണ് ഈ ഒരു മത്സരം നടക്കുക. ഒരു വലിയ അപരാജിത കുതിപ്പ് നടത്തിക്കൊണ്ടാണ് ഇപ്പോൾ കൊളംബിയ വരുന്നത്. ആ കൊളംബിയയെ പരാജയപ്പെടുത്തണമെങ്കിൽ Brazil ഇനെ സംബന്ധിച്ചിടത്തോളം ഒരൽപ്പം ബുദ്ധിമുട്ടേണ്ടി വരും. ബ്രസീലിയൻ സൂപ്പർ താരമായ Vinicius Jr കഴിഞ്ഞ മത്സരത്തിൽ ഇരട്ട ഗോളുകൾ നേടിക്കൊണ്ട് ഫോമിലേക്ക് മടങ്ങിയെത്തിയിരുന്നു. എന്നാൽ റയൽ മാഡ്രിഡിന് വേണ്ടി പുറത്തെടുക്കുന്ന മികച്ച പ്രകടനം പലപ്പോഴും Brazil ഇന്റെ ദേശീയ ടീമിൽ പുറത്തെടുക്കാൻ Vinicius ജൂനിയർക്ക് സാധിക്കാറില്ല. ഇക്കാര്യത്തിൽ ഒരു വിശദീകരണം ഇപ്പോൾ അവരുടെ ഗോൾ കീപ്പറായ Alison ബക്കർ നൽകിയിട്ടുണ്ട്. അതായത് അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Brazil ദേശീയ ടീമിന്റെ ജേഴ്സി ഒരു താരം അണിയുമ്പോൾ ആ താരത്തിന് അതോടൊപ്പം തന്നെ പ്രഷറും ഉത്തരവാദിത്തങ്ങളും ഉണ്ടാകുന്നു. പുറത്തുനിന്ന് മാത്രമല്ല പ്രഷർ വരുന്നത്, സ്വന്തം പരിശീലകരിൽ നിന്ന് പോലും പ്രഷർ ഉണ്ടാകും. പക്ഷെ അതൊരു സ്വാഭാവികമായ കാര്യമാണ്. Brazil ടീമിൽ ക്ലബിലെ ലെവലിൽ കളിക്കാൻ വിനിക്ക് കഴിയും എന്ന കാര്യം എനിക്കുറപ്പാണ്. പക്ഷെ ഞങ്ങളുടെ ലക്ഷ്യം ഒരു ടീം എന്ന നിലയിൽ കൂടുതൽ മികച്ച പ്രകടനം നടത്തുക എന്നതാണ്. ലോകത്തിലെ ഏറ്റവും മികച്ച താരത്തിനുള്ള പുരസ്കാരം Vinicius Jr അർഹിക്കുന്നുണ്ട്. Copa America അതിന് അദ്ദേഹത്തെ സഹായിക്കുകയാണെങ്കിൽ ഞങ്ങൾ ഹാപ്പി ആയിരിക്കും. ഇതാണ് Brazil ഇന്റെ ഗോൾ കീപ്പർ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നാളത്തെ മത്സരത്തിലും Vini മികച്ച പ്രകടനം നടത്തും എന്നുള്ള പ്രതീക്ഷയിലാണ് ബ്രസീലിയൻ ആരാധകരുള്ളത്. അതേസമയം ഗോൾ കീപ്പറായ Alison ബക്കറും മികച്ച പ്രകടനമാണ് നാഷണൽ ടീമിന് വേണ്ടി ഇപ്പോൾ പുറത്തെടുക്കുന്നത്. കഴിഞ്ഞ മത്സരത്തിലൊക്കെ നിർണായകമായ ചില സേവുകൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.